ചെറുപുഴ കാനംവയൽ ഉന്നതിയിൽ മരം വീണ് വീടിന്റെ മുൻഭാഗം തകർന്നു. ഇളയിടത്ത് കണ്ണന്റെ വീടിന്റെ മുൻഭാഗമാണ് തകർന്നത്. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് കർണാടക വനാതിർത്തിയോട് ചേർന്നുള്ള ചെറുപുഴ കാനംവയൽ ഉന്നതിയിലെ ഇളയിടത്ത് കണ്ണന്റെ വീടിന് മുകളിലേക്ക് വനത്തിൽ നിന്നും മരം ഒടിഞ്ഞു വീണത്. ഈ സമയം വീടിന്റെ സമീപത്തുണ്ടായിരുന്ന കണ്ണന്റെ മകൻ രാജേഷ് അപകടത്തിൽ നിന്നും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മരം അപകടാവസ്ഥയിലാണെന്നും മുറിച്ചു മാറ്റിത്തരണമെന്നും കർണാടക വനം വകുപ്പ് അധികൃതരോട് വീട്ടുകാർ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മുറിച്ചു മാറ്റാൻ തയ്യാറായില്ലെന്ന് കണ്ണൻ പറഞ്ഞു.
അങ്ങനെ ഇപ്പം ഇത് വീണു. അതിന് മുമ്പേ ഫോറസ്റ്റുകാരോട് ചോദിച്ചപ്പോൾ മുറിച്ചോളാൻ പറഞ്ഞു. അന്നേരം മഴ പെയ്ത കാരണം ഇതിന്റെ മുകളിൽ ആളെ കയറ്റാൻ പേടിയായിരുന്നു എനിക്ക്. ഇതിന്റെ ശേഖരങ്ങളെല്ലാം ഈ മരത്തിന്റെ ഇടയ്ക്കല്ലേ ഉള്ളൂ, എങ്ങോട്ടും വലിച്ചെടുത്തില്ല. അപ്പൊ എനിക്ക് പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് യാതൊരു ഉറപ്പുമില്ല, അതിന്റെ പുറത്ത് ആളെ കയറ്റുന്ന കാര്യത്തില്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. അപ്പം പറഞ്ഞു അവരെ മഴ മാറിയിട്ട് അവരെ നോക്കിയിട്ട് മുറിക്കാൻ പറഞ്ഞു.
News bureau, Cherupuzha.